ഇതൊരു കയ്പ ഉപ്പേരിയാണ്. കയ്പ വേവിച്ചിട്ട് വറവിട്ടതാണ്. നല്ലൊരു ഉപ്പേരിയാണ്. ഇങ്ങനെ വേവിച്ചൊന്ന് കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ് കയ്പ ഉപ്പേരി. ഇങ്ങനെ കഴിച്ചാൽ കയ്പുണ്ടാവില്ല. കയ്പ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞിടണം. 2 പച്ചമുളക് ഈ കഷ്ണത്തിന്റെ കൂടെ അരിഞ്ഞിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന്റെ മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം മുളകിന്റെ കൂടെ. ഉപ്പും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലതുപോലെ വേവണം കയ്പ. നല്ലോണം വെന്താൽ കയ്പയ്ക്ക് കയ്പ്പ് കുറയും. കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. നല്ലോണം പോലെ വേവിച്ചെടുത്ത് വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കണം. ഒന്ന് കടുക് പൊട്ടിച്ച് വറവിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി, ചെറുതായിട്ട് അരിഞ്ഞ ചുവന്നുള്ളി ഈ കടുക് പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ചെറിയ ചുവന്നുള്ളിയാണ് അതിന് വേണ്ടത്, വലിയ ഉള്ളിയല്ല, ചെറിയ ചുവന്നുള്ളി. ചുവന്നുള്ളി ഒന്ന് വാടി വഴറ്റി ഒന്ന് മൂത്ത് വന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കരിവേപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പ് ഇട്ടതിന് ശേഷം ഇളക്കിയിട്ട് വേവിച്ച് വെച്ച കയ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചതാണ് പച്ചമുളക് ഇട്ടിട്ട്. ആ കയ്പ അതിലിട്ടിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, അത് വെള്ളത്തിന്റെ സൗണ്ടാണ്. ആ വെള്ളത്തിന്റെ സൗണ്ട് മാറുന്ന വരെ ഇളക്കി കൊടുക്കണം. നല്ല വെന്ത കയ്പയാണ്. അതിൽ വെള്ളം മാറുന്ന വരെ വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ടാവും, അത് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. കയ്പ്പ് കുറയും ഇങ്ങനെ ചെയ്താൽ. ഇങ്ങനെ ചെയ്തൊന്ന് കഴിച്ച് നോക്കണം. കയ്പ നല്ലതുപോലെ വേവും വേണം. അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കയ്പ. അങ്ങനെ വേവിച്ചതിന് ശേഷം ഉള്ള ഉപ്പേരിയാണിത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. കയ്പ്പ് കുറയും. നല്ലൊരു ഉപ്പേരിയാണ്. ഈ ഉപ്പേരി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.